കേക്കും നക്ഷത്രവും പോലെ തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളിലെ പ്രധാന ആകർഷണമാണ് പുൽക്കൂടുകളും. പുൽക്കൂടുകൾ ക്രിസ്മസ് വിപണി കീഴടക്കിയതോടെ ആലപ്പുഴയിലെ പുൽക്കൂട് നിർമ്മാണശാലയും തിരക്കിലാണ്.
ക്രിസ്മസ് ആഘോഷങ്ങളിൽ അവിഭാജ്യ ഘടകമാണ് പുൽക്കൂട്. വൈക്കോലും പുല്ലുമൊക്കെയായി വീട്ടുമുറ്റത്തൊരുക്കിയിരുന്ന പുൽക്കൂടുകൾ ഇന്ന് വിപണി കൈയടക്കിയതോടെ വീടുകളിൽ പുൽക്കൂടുകൾ നിർമ്മിക്കുന്ന രീതി തന്നെ അപ്രത്യക്ഷമായി. റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ നിത്യജീവിതത്തിന്റെ ഭാഗമായതോടെ റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കും വിപണിയിൽ ആവശ്യക്കാരേറി. 3 വർഷമായി ക്രിസ്മസ് വിപണിയിൽ ഇടം പിടിക്കുന്ന പുൽക്കൂടുകളുടെ പ്രഭവ കേന്ദ്രമായി മാറുകയാണ് ആലപ്പുഴ ജില്ലയിലെ കളവങ്കോട്. കളവങ്കോട് സ്വദേശി VS പീറ്ററിന്റെ ഹാൻഡിക്രാഫ്റ്റ് കമ്പനിയിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലേക്കുള്ള പുൽക്കൂടുകൾ ഒരുങ്ങുന്നത്. ചൂരൽ കൊണ്ട് പല വലിപ്പത്തിൽ നിർമ്മിക്കുന്ന ഈ പുൽക്കൂടുകൾക്ക് ഇന്ന് ആവശ്യക്കാരേറെയാണ്. 3 മാസം മുമ്പേ നിർമ്മാണം ആരംഭിച്ചു. 1500ഓളം കൂടുകൾ ഇതിനോടകം പൂർത്തിയായി. 2000-ലധികം പുൽക്കൂടുകൾക്ക് ഓർഡറും ലഭിച്ചു.
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നാട്ടിലുള്ള കുറേ അധികം സ്ത്രീകളും പുരുഷന്മാർക്കും ജോലി കൊടുക്കുക എന്നുള്ളതാണ്. കൈത്തൊഴിലാണ്. ഒരു 20 പേരോളം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫർണിച്ചറുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ പുൽക്കൂടെന്നുള്ളൊരാശയം കയറി വന്ന് ക്രിസ്മസ് ആകുമ്പോൾ പുൽക്കൂട് കൊടുക്കാമല്ലോ എന്നുള്ളത്. അങ്ങനെയാണ് പുൽക്കൂടിലേക്ക് തിരിഞ്ഞത്.
അസമിലെ ചൂരൽക്കാടുകളിൽ പോയി കരാറുറപ്പിച്ച് വെട്ടിയെടുക്കുന്ന ചൂരൽ നാട്ടിലെത്തിച്ചാണ് പുൽക്കൂടിനായി ഉപയോഗിക്കുന്നത്. 1 അടി മുതൽ 3 അടി വരെയാണ് ഇവയുടെ വലിപ്പം. ആവശ്യക്കാർ പറയുന്ന അളവിലും വലിപ്പത്തിലും കൂടുകൾ നിർമ്മിച്ച് നൽകാറുണ്ട്. 450 രൂപ മുതൽ വലിപ്പമനുസരിച്ചാണ് പുൽക്കൂടിന് വിലയിടുന്നതും. കളവങ്കോട് നിന്നും വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News.